യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ അനാവരണം ചെയ്യുന്ന അപൂർവ കൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ.
അന്ന് ഞാനിങ്ങനെ വെറുതെ റൂമിൽ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇങ്ങനെ ഓം നമ ശിവായ ഓം നമ ശിവായ ചൊല്ലും.
ഉം.
അപ്പൊ അന്നത്തെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആഗ്രഹം എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ദൈവം വരും, അപ്പൊ എനിക്കത് കിട്ടും എന്നുള്ളൊരു, എന്നാലും അങ്ങനത്തെ ഒരു കൺസെപ്റ്റ് അല്ല, എന്നാലും ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട്.
ഉം. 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 ഉം.
ഇപ്പോ സൈക്കിള് സൈക്കിള് വേണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
അങ്ങനെയാണ് ചെറിയ.
ഉം. ഉം.
അങ്ങനെ ഒരു ദിവസം ഇരുന്ന് ഞാനിങ്ങനെ ഓം നമ ശിവായ ചൊല്ലി ചൊല്ലി നമ്മുടെ ശ്വാസോച്ഛ്വാസവും ഈ ഓം നമ ശിവായ വേർഡ്സും ഒരേപോലെ ആയി അന്നേരം.
ഉം. ഉം.
അതെനിക്ക് ഓർമ്മയുണ്ട്. അതൊരു ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്.
ഉം.
അപ്പോ പെട്ടെന്ന് ഒരു എന്താ പറയാ, ഒരു ഹോളില്ലേ, വാം ഹോളില്ലേ, അതിലേക്കൂടി പോണ പോലെ എനിക്ക് തോന്നാൻ തുടങ്ങിയപ്പോ എന്റെ മൈൻഡ് വർക്കൗട്ട് എന്തിലൂടെ ഞാൻ പോണേണെന്ന് തോന്നി എനിക്ക്.
ഉം. ഉം.
പിന്നെ ആ വാം ഹോളിൽ ചെന്ന് നിൽക്കണത് ഒരു വലിയൊരു ശൂന്യാകാശത്താണ്. ശൂന്യാകാശം എന്ന് പറഞ്ഞാൽ നക്ഷത്രങ്ങളൊക്കെ ഉണ്ടാവണം.
ഉം.
ഞാൻ അവിടെ നിന്ന് ആ വാം ഹോളിന്റെ അവിടെ നിന്ന് തല പുറത്തോട്ട് നോക്കലും ഒരു ഒറ്റക്കണ്ണൻ പച്ച കളറ്, അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
ഉം.
ഒരു തലയാണ് വന്നത്, ആളിങ്ങനെ ഒന്ന് വന്ന് നോക്കണേ എന്നെ.
ഉം.
അതോടുകൂടി കണ്ണ് തുറന്നിട്ട് പിന്നെ ഞാൻ അന്നേരം ഞാൻ വാല് തുറന്ന് പുറത്തോട്ട് പോന്നു. പിന്നെ ഞാനത് ട്രൈ ചെയ്തിട്ടില്ലായിരുന്നു.
ഉം. ഉം. ഉം.
അതായിരുന്നു ഫസ്റ്റ്. പിന്നെ ഇപ്പൊ എനിക്കൊരു മുപ്പത്തൊമ്പത് വയസ്സായി.
ഉം.
പിന്നെ എനിക്ക് ശിവനോട് ഭയങ്കര ഇഷ്ടമാണ്. ആളെ ഞാനൊരു ജീവിച്ചിരുന്നൊരു മനുഷ്യൻ ഒരു കൺസെപ്റ്റാണ്. പിന്നെ ഞാൻ അനുഭവിച്ച പ്രശ്നങ്ങളും അതിനേക്കാൾ ഉപരി ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ച വ്യക്തി എന്ന നിലക്കാണ് എനിക്ക് ആരാധന ശിവനോട്.
ഉം. ഉം. ഉം.
അപ്പോ ഞാൻ കുംഭമേളക്കൊക്കെ പോയിരുന്നു. അപ്പൊ മെഡിറ്റേഷൻ തുടങ്ങണമെന്നുണ്ട്. പക്ഷെ എനിക്കൊരു ഇത് ആരോട് ചോദിക്കണം, എവിടെ നിന്ന് തുടങ്ങണമെന്ന് അറിയില്ലായിരുന്നു.
ഉം.
അപ്പോഴാണ് യൂട്യൂബില് ഗുരുജിയുടെ വീഡിയോസ് കണ്ടത്.
ഉം. ഉം.
അപ്പൊ ഞാൻ തുടങ്ങാം. അപ്പൊ എനിക്ക് ഒന്നും അറിയില്ല ഇതിനെ കുറിച്ച്, എങ്ങനെ സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന്.
pranayama സ്റ്റാർട്ട് ചെയ്യേണ്ടത്, മെഡിറ്റേഷൻ അല്ല.
മെഡിറ്റേഷൻ അല്ല, pranayama.
pranayama, yoga, pranayama. Yoga യോഗയിൽ സ്റ്റാർട്ട് ചെയ്യണം.
yoga അല്ലെ? Okay okay.
പിന്നെ pranayama, ഉം.
pranayama, okay.
പിന്നെ ധ്യാനം ധ്യാനം
ധ്യാനം.
അങ്ങനെ തുടർച്ചയായിട്ട് ചെയ്യും.
ഇത് നമ്മൾക്ക് ആ ഈ ധ്യാനം ചെയ്യുമ്പോ നമ്മള് ഓം നമ ശിവായ അങ്ങനെ എന്തെങ്കിലും മന്ത്രജപം വേണോ അതോ
ഉം. അത് ചെയ്യാം, അത് കുഴപ്പമില്ല, നല്ലതാണ്.
ചെയ്യാല്ലേ?
ഓ.
ഓം നമ ശിവായ തന്നെ വേണമെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും മന്ത്രങ്ങൾ
നമുക്കത് ഏതാണ് നമുക്ക് പിന്നെ നമ്മളെ ശരീരത്തിൽ പിടിച്ചതെങ്കിൽ അത് അത് തന്നെ ചെയ്താൽ മതി.
താല്പര്യമുള്ള? ഓ, ഓക്കെ ഓക്കെ. പിന്നെ ഈ
നിങ്ങൾക്ക് ഓം നമ ശിവായ അത്രയും പരിചിതമായതും അത് നിങ്ങൾക്ക് വർക്കൗട്ട് ആയതുമാണ്.
അതെ
അപ്പൊ പിന്നെ അതന്നെ ചെയ്താൽ മതി.
അതെ അതെ.
ഉം.
പിന്നെന്ന് പറയുമ്പോ ഈ ഓം നമ ശിവായ ചൊല്ലുമ്പോ അപ്പൊ നമുക്ക് ഈ ശ്വാസത്തിലേക്ക് മറ്റേ ശ്വാസോച്ഛ്വാസം കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തോട്ട് ശ്രദ്ധിക്കാൻ പറ്റില്ല. ഓം നമ ശിവായ ചൊല്ലുമ്പോ ആളുടെ ഒരു രൂപ രൂപ
അല്ല, അത് ശ്വാസോച്ഛ്വാ pranayama ചെയ്യുമ്പോൾ ശ്വാസോച്ഛ്വാസത്തിൽ ശ്രദ്ധിക്കുക.
ആ ഇത് ഞാൻ
ധ്യാനത്തിന്റെ സമയത്ത് നിങ്ങൾ ഓം നമ ശിവായ ചൊല്ലിക്കൊണ്ടിരുന്നു.
ചൊല്ല. ഓ, ഓക്കെ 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 ഓക്കെ. ഇത് ചെയ്യാൻ
നിങ്ങൾ എങ്ങനെയാ ശീലിച്ചാ അതുപോലെ നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സ് ഫിക്സ് ചെയ്യാൻ പറ്റുന്നത് ആ രീതിയാണ് തുടരേണ്ടത്.
തുടരേണ്ടതല്ലേ?
ഉം, ഉം,
ശരി. വേറൊന്നുമല്ല, ഞാൻ കഴിഞ്ഞ തവണയാണ് ശരിക്കും ശബരിമലയിൽ പോയിട്ട് ഏഹ് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ടുള്ള, എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാത്ത ദിവസങ്ങളിലൊക്കെ അല്ലാത്ത വർഷങ്ങളിൽ ഇരുപത്തഞ്ച് ദിവസമൊക്കെ നോമ്പൊക്കെ എടുക്കുള്ളൂ.
ഉം, ഉം. ആ.
പക്ഷെ കഴിഞ്ഞ വർഷമാണ് ഞാൻ കറക്റ്റ് ഒരു ഫോർട്ടി വൺ ഡേയ്സ് കറക്റ്റ് ആയിട്ട് നോമ്പെടുത്ത് അയ്യപ്പന്റെ അടുത്ത് ചെന്നത്.
ഉം,
അപ്പൊ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ആളൊരു ജ്യോ ജ്യോതിഷനൊക്കെയാണ്. അപ്പൊ എനിക്കിങ്ങനെ മെഡിറ്റേഷനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, pranayama ഇതും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
ഉം,
അപ്പൊ ഞാൻ മണി മണിമണ്ഡപം അതിന്റെ അടുത്തിരുന്ന് ഞാനൊരു നൂറ്റെട്ട് തവണ ഭൂതനാഥ സദാനന്ദ ആ ഒരു ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അവിടുന്ന് പമ്പേന്ന് ഇറങ്ങി ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തെടുക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഈ നെറ്റീന്ന് നമ്മളിങ്ങനെ സ്വാമീന്ന് വിളിച്ചിട്ട് ഇങ്ങനെ കണ്ണ് രണ്ടും മുകളിലോട്ട് കൊണ്ടുപോകുമ്പോ ഈ നെറ്റിയിൽ വന്നിട്ട് ഒരു സാധനം വന്ന് തട്ടുമായിരുന്നു.
ഉം, ഉം.
അത് എന്തായിരിക്കും? അത് എന്തിനാ ശരിക്കൊരു സു സു- വേദന എടുക്കൂല, പക്ഷെ ഒന്ന് വന്ന് തൊടും. അത് അതെന്തായിരിക്കും?
അത് അത് എനർജി, അത് ഈ ഇട പിങ്കള ജോയിന്റ് ആവുന്ന ഭാഗമാണ് നെറ്റി.
അതെ അതെ. ആഹാ.
ആ, അപ്പൊ രണ്ട് ഭാഗത്തു കൂടിയുള്ള എനർജി അവിടേക്ക് എത്തുന്നോണ്ടുള്ളതാണ്.
അതെ. അപ്പൊ ഞാനപ്പോ ഞാൻ എ- എനിക്ക് രണ്ടാഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ആ, അതിന്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം പരിഹരിക്കലായിരുന്നു. ആ പ്രശ്നം പരിഹരിച്ചു. പിന്നെ രണ്ടാമത്തെ ആഗ്രഹം ആ പരിഹരിക്കപ്പെട്ടു.
ഇത് പരിഹരിക്കപ്പെടും. ഉം, ഉം,
പിന്നെ രണ്ടാമത്തെ ആഗ്രഹം, ആ, ഞാനൊരു ഒരു ജോബിലേക്കൊന്ന് ട്രൈ ചെയ്യുന്നു. അപ്പൊ അവിടെ നിന്ന് എനിക്ക് കോളും വരികയും ചെയ്തു.
ഉം,
അപ്പൊ ഞാൻ എന്താ ചെയ്ത് കഴിഞ്ഞാൽ, അപ്പൊ ഇതൊക്കെ സംഭവിക്കുന്നുണ്ടല്ലോ, പുള്ളീന്ന് എന്തൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
ഉം,
അപ്പൊ ഞാൻ വേറൊരു കാര്യം ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, ഒരു ഗ്ലാമർ വണ്ടിയുണ്ട് ബ്ലൂ കളർ, അത് ഞാൻ വീടെത്തുന്നതിന് അപ്പൊ വീടെത്താറ് അഞ്ച് കിലോമീറ്റർ ആയി, അഞ്ച് കിലോമീറ്റർ കൂടി ഉള്ളൂ.
ഉം, ഉം,
അപ്പൊ ഞാൻ ആ വണ്ടി കാണുകയാണെങ്കിൽ ആ കാര്യം കൂടി ആ ആ കാര്യം ഇതുപോലെ നടക്കും എന്ന് വിചാരിച്ചു.
ഉം,
ആക്ച്വലി ഒരു മൂന്നര കിലോമീറ്റർ കഴിഞ്ഞപ്പോഴേക്കും ആ ഗ്ലാമർ വണ്ടി ഞാൻ കണ്ടു, ബ്ലൂ കളർ.
ഉം,
അപ്പൊ അ- അത് ഇതുവരെ പൂർത്തിയായിട്ടില്ല, ഇപ്പൊ ഇത്രയും നാളായി. ഏഹ് അതിനകത്തോട്ട് പോ- പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, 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 ഉം,
അപ്പോ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളും പിന്നെ ഭയങ്കര ഉണർവായിരുന്നു.
ആ, അത് ഈ ഈ മൂന്നാം കണ്ണ് എന്ന് പറയും, ആ തേർഡ് ഐ. അത് അവ- അത് ആക്ടിവേറ്റ് ആയാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും.
അതെ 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 അല്ലേ, അത് അവിടെ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചതിന്റെ ഫലമാണോ? അപ്പൊ എനിക്കിടക്ക് തോന്നും ഇടക്ക് പോയെങ്കിലോ, പിന്നെ ആലോചിച്ച് വേണ്ട, മണ്ഡലകാലത്ത് തന്നെ പോവാന്നുള്ളൊരു മൈൻഡില്.
ആ, അവിടെ എനർജി സെന്റർ ആണ്.
അങ്ങനെയുണ്ടോ?
ആ, അത് അവിടെ ഒരു വലിയ എനർജി സെന്റർ ആണ്.
ആ അത് സെൻട്ര
അവിടെ പോയിട്ട് നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ
അതെ അതെ.
ആ ഒരു ഊർജം കൂടി നമുക്ക്.
പിന്നെ പിന്നെ ഞാനൊരു അത് എനിക്ക് തോന്നി അത് ദുരുപയോഗം ചെയ്യണ പോലെ തോന്നി. കാരണം അവിടെ ചെല്ലുമ്പോ അത്രയും പവിത്രമായിട്ട് പോകണം.
ഉം,
അപ്പൊ എല്ലാ മാസവും നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റൂല.
ഉം,
അപ്പൊ ഫോർട്ടി വൺ ഡേയ്സ് എടുത്തിട്ട് മണ്ഡലകാലത്ത് മാത്രം പോവാന്നുള്ള രീതിയിൽ.
ഉം,
പിന്നെ ഈ കഴിഞ്ഞ തവണ ഞാൻ മലക്ക് പോയിട്ട് വന്നിട്ടൊരു വീണ്ടും ഒരു മാസം ഞാൻ ഇങ്ങനെ ഇറച്ചി മീനൊന്നും കഴിക്കാറില്ലായിരുന്നു. ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോ പിന്നെ ഞാനത് എന്തോ ഒരു പ്രോഗ്രാമിന് പോയപ്പോ, തമിഴ്നാട്ടിലെവിടെയോ പോയപ്പോ ഇങ്ങനെ കഴിക്കേണ്ടി വന്നു.
ഉം,
കാരണം അവിടെ വേറെ ഫുഡൊന്നും ഇല്ലായിരുന്നു.
ഉം,
പിന്നെ കൂട്ടുകാര കൂട്ടുകാരന്മാരൊക്കെ കൂടെ ഉണ്ടായപ്പോ പിന്നെ പിന്നെ ഞാൻ അങ്ങനെ കഴിച്ചു. പിന്നെ അത് പയ്യെ പയ്യെ വിട്ടുപോയി.
ഉം,
അപ്പൊ എനിക്കത് വീണ്ടും വേണോന്നുണ്ട്.
ഉം,
എന്ന് വെച്ച് കഴിഞ്ഞാ വേറെ വേറെ ഒരുപാട് എന്താ ദുരാഗ്രഹത്തിന് വേണ്ടിയിട്ടല്ല, മനസ്സിനൊരു ശാന്തതയും ഒരു പവർ ഉണ്ട് സത്യം പറഞ്ഞാ.
ഉം, ഉം.
ഇല്ലെങ്കിൽ ഭയങ്കര അലസതയാണ് ജീവിതത്തിൽ, ഭയങ്കര നിരാശ.
ആ ആ ഉം,
എനിക്ക് ആ ഒരു എനർജി ഉണ്ടെങ്കിൽ ഒരു സുഖമാണ് മനസ്സിന്, പീസ് എന്ന് പറയുമല്ലോ, ഒരു സമാധാനം.
അതെ. ഉം, ഉം. അപ്പൊ അത് കിട്ടും. അത് വെജിറ്റേറിയൻ ഭക്ഷണം കഴിച്ചാൽ അതിൽ അതിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് കുറച്ചും കൂടി പെട്ടെന്ന് ശാന്തത കൈവരും.
ഓ ആ
മസാല അതൊക്കെ ഒഴിവാക്കിയാലേ, കുറേശ്ശെ ഒഴിവാക്കി വന്നാൽ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ഉം,
ഞാൻ കുംഭമേളക്ക് പോയപ്പോ അവിടെ ഉം, ശ്രീകൃഷ്ണന്റെ ഒക്കെ ആ ഒരു ഒരിതുണ്ടല്ലോ, അഗാഡകളല്ല.
ഉം,
അപ്പൊ അവിടെ ഫുഡ് ഉണ്ടാക്കണ അപ്പൊ അവിടത്തെ ഒരു ആള് പറഞ്ഞത് ആ, വെളുത്തുള്ളി, സവാള, ഉള്ളി അവരത് യൂസ് ചെയ്യൂല,
ഉം, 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 ഉം. ആ, അത് ഈ- അത് ഇസ്കോൺ ഇസ്കോൺ എന്ന് പറയും.
അങ്ങനെ പറഞ്ഞത്.
ഹരേ കൃഷ്ണ.
ആ ഇസ്കോൺ ഇസ്കോൺ.
ആ, അവര് അവര് അത് അതൊക്കെ വർജിക്കുന്ന ആൾക്കാരാണ്.
ആ ഹരേ.
വീര്യം കൂടിയ ര- ഇത് ആ
ആ, അതെ അതെ. വെജി വെജിറ്റബിൾ ആണ്, അതിന്റെ കൂടെ ഇതും യൂസ് ചെയ്യൂലാണ്.
ആ ആ
അപ്പൊ അതൊരു പുതിയൊരു അറിവായിരുന്നു.
ആ, അത് വീര്യാണ് ഈ ഉള്ളി, വെളുത്തുള്ളി.
ഉള്ളി.
ആ, രാജസം, താമസം രാജസം എന്ന് പറയുമല്ലോ, അതില് രാജസം വീര്യം കൂടിയ സാധനങ്ങളാണ്.
അതെ അതെ അതെ. ആ ആ
അതുകൊണ്ടാണ് അവരതും കൂടി. മറ്റേ സ്വാത്വികം.
ഓക്കെ ഓക്കെ. സാത്വികം അല്ലേ? ഓക്കെ.
ഉം, ആ, ആ.
അപ്പോൾ
അപ്പോ ശരി ഗുരുജി, വളരെയധികം നന്ദി.
ആ പെട്ടെന്ന് യോ- യോഗയും പിന്നെ pranayama വും കൂടി പെട്ടെന്ന് ശീലിക്കും.
ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ. ഓക്കെ.
ഇതൊന്നുമില്ലെങ്കിലും നിങ്ങൾ പിന്നെ ഓം നമ ശിവായ എന്നുള്ള ആ ജപം ചെയ്താലും നിങ്ങൾക്ക് കിട്ടും.
ആ ആ
അത് അത് കൂടെ തന്നെ പോയാലും നിങ്ങൾക്ക് പെട്ടെന്ന് കാര്യങ്ങളിലേക്ക് എത്തും. പക്ഷേ ശാരീരികമായിട്ടുള്ള ഒരു ആരോഗ്യവും കുറച്ചും കൂടി spirituality യിലേക്ക് കിട്ടും pranayama വും കൂടി ചെയ്യുമ്പോൾ, യോഗയും pranayama വും.
ഓക്കെ ഓക്കെ ഓക്കെ. അതെ, ചെയ്യുമ്പോ അത് മനസ്സിലായി. ആ, അതിനെക്കുറിച്ച് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ.
ആ ആ,
മ- രണ്ട് മൈൻഡിനെ തമ്മിൽ ഒരുമിച്ചാക്കുന്ന ഒരു സിസ്റ്റം, ഒരു മൈൻഡ്.
ഉം, ഉം. ആയിക്കോട്ടെ.
ശരി Guruji, okay, thank you very much.
ഉം. പുസ്തകം വായിച്ചിട്ട് വരും. ആ.
ശരി.
ഉം. യോഗവിദ്യയുടെ അതിനിഗൂഢ രഹസ്യങ്ങൾ അനാവരണം ചെയ്യുന്ന അപൂർവ കൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ.